ഇന്ന് 2024 ജൂലൈ 30-ാം തീയതി ചൊവ്വാഴ്ച. വലിയൊരു ഞെട്ടലോടുകൂടി മാത്രമേ ഈയൊരു ദിവസത്തെക്കുറിച്ച് ഇനി നമുക്ക് ഓർത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് പുലർച്ചെ വയനാട് ജില്ലയിലെ വൈത്തിരി താലൂക്കിലുള്ള വെള്ളരിമല വില്ലേജിന്റെ ഭാഗമായ മുണ്ടക്കൈയിലും ചൂരൽമലയിലുമൊക്കെ ഉണ്ടായ അതിഭീകരമായ ഉരുൾപൊട്ടലും അതിനെ തുടർന്നുണ്ടായ ദുരന്ത വാർത്തകളുമെല്ലാമാണ് ഇന്നത്തെ ദിവസം ഈ ഒരു സമയം വരെയും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. രക്ഷാപ്രവർത്തനം ഇപ്പോഴും ഊർജിതമായി നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് വൈകുന്നേരം 5:30 വരെ നമുക്ക് ലഭിക്കുന്ന അപ്ഡേറ്റുകൾ അനുസരിച്ച് മരണസംഖ്യ 119 ആയിട്ടുണ്ട്. 98ഓളം ആളുകളെ കാണാതായിട്ടുണ്ട്. അവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. ഇന്ന് രാവിലെ സമയത്ത് രക്ഷാപ്രവർത്തനങ്ങൾ പ്രതികൂലമായൊരു കാലാവസ്ഥയും പെട്ടെന്ന് ഈ ഒരു സംഭവത്തെ ഉൾക്കൊള്ളാൻ എടുത്തൊരു സമയം കൊണ്ടുമൊക്കെ തന്നെ അല്പം സാവധാനമായിരുന്നു. എന്നാൽ പോലും ഉച്ച കഴിഞ്ഞ് ഇന്ത്യൻ ആർമിയും ഫയർഫോഴ്സുമെല്ലാം നാട്ടുകാരുടെ സഹായത്തോടു കൂടി തന്നെ ഊർജിതമായ രക്ഷാപ്രവർത്തനങ്ങളാണ് നടത്തി വരുന്നത്. ഇന്നിപ്പോൾ പുഴയ്ക്ക് കുറുകെ താൽക്കാലികമായൊരു പാലം നിർമ്മിച്ച് മറുഭാഗത്ത് നിന്നും ആളുകളെ രക്ഷിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തു വരുന്നു എന്നുള്ളത് വളരെ ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. പ്രവാസ ലോകത്തെയും ഒന്നടങ്കം ഈ ഒരു സംഭവം അഗാധമായൊരു ഞെട്ടലിലാഴ്ത്തിയെന്ന് പറയാതിരിക്കാൻ വയ്യ. ഒരുപാട് ആളുകൾ നാട്ടിലേക്കൊക്കെ വിളിക്കുന്ന സമയത്ത് നമ്മുടെ പ്രിയപ്പെട്ടവരെ ഫോണിൽ കിട്ടാതെ, ഇന്റർനെറ്റ് കണക്ഷനൊക്കെ അവൈലബിൾ അല്ലാതെ വളരെയധികം ആശങ്കയിലാണ് ഇപ്പോഴും. പലയിടങ്ങളിലും വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിക്കേഷൻ അല്പം ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ വലിയൊരു അനിശ്ചിതത്വം പലരുടെയും വീടുകളിൽ നിന്നും നമുക്കറിയാൻ കഴിയുന്നുണ്ട്. bahrain പ്രവാസികളായ മേപ്പാടി സ്വദേശികളായ ചില ആളുകളെയൊക്കെ നമ്മൾ ഇന്ന് കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. ഉറങ്ങിക്കിടക്കുമ്പോഴുണ്ടായ ഈയൊരു അപകടത്തെ അതിസാഹസികമായി തരണം ചെയ്തതും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതുമായ നടുക്കുന്ന ഓർമ്മകളും അനുഭവങ്ങളും അവരിൽ പല സുഹൃത്തുക്കളും നമ്മളോടൊന്ന് പങ്കുവെക്കുകയുണ്ടായി. എന്തായാലും ഇനി വരുന്ന 5 ദിവസങ്ങളിൽ സംസ്ഥാനത്ത് പലയിടങ്ങളിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവരും വെള്ളക്കെട്ടുണ്ടാവാൻ മുൻ വർഷങ്ങളിലെ കാര്യങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ താമസിക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് മാറി സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് പോകണമെന്നാണ് സംസ്ഥാനത്തെ ഉന്നത അതോറിറ്റീസിന്റെ മുന്നറിയിപ്പും ഇപ്പോൾ വന്നിരിക്കുന്നത്. കൃത്യമായി പറയുകയാണെങ്കിൽ നാളെ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൃശൂർ, എറണാകുളം, ആലപ്പുഴ ഉൾപ്പെടെയുള്ള മധ്യ കേരളത്തിലെ ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തും പ്രവാസ ലോകത്തുനിന്നുമൊക്കെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ സഹായഹസ്തങ്ങൾ വയനാട്ടിലേക്ക് ഇപ്പോൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. കളക്ടറുടെ നേതൃത്വത്തിലുള്ള സഹായ സഹകരണ സംഘങ്ങൾ രൂപീകരിച്ച് അവശ്യ വസ്തുക്കളൊക്കെ എത്തിക്കാൻ വേണ്ട കൺട്രോൾ റൂമുകളൊക്കെ പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ഒരുപാട് ആളുകൾ അവിടേക്ക് ഇപ്പോൾ സാധനങ്ങളൊക്കെ എത്തിച്ചു വരുന്നുണ്ട്. അതിനുവേണ്ട നമ്പറുകളും മറ്റുമെല്ലാം ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുകയാണ്. അപ്പോൾ പരമാവധി ആളുകൾ വേണ്ട രീതിയിലുള്ള സഹായങ്ങൾ അവിടേക്ക് എത്തിക്കണം എന്നുള്ളൊരു കാര്യം കൂടി ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഇനി ബഹ്റിനിലെ മറ്റു വാർത്തകളിലേക്ക്. റോഡിലൂടെ വളരെ സാഹസികമായ രീതിയിൽ വാഹനം ഓടിച്ച് സ്വന്തം ജീവനും മറ്റ് യാത്രക്കാരുടെ ജീവനും അപകടകരമായ രീതിയിൽ അഭ്യാസ പ്രകടനങ്ങൾ നടത്തിയ ഒരു വാഹനവും വാഹനം ഓടിച്ച ആളെയും ജനറൽ ട്രാഫിക് ഡയറക്ടറേറ്റ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിയമ നടപടികൾ എടുത്തു വരികയാണ്. ഇത്തരത്തിൽ അപകടകരമായൊരു ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതിനെ തുടർന്നാണ് ഉദ്യോഗസ്ഥരും ഇതിനെക്കുറിച്ച് ശ്രദ്ധിച്ചതും അതിനെ തുടർന്ന് അന്വേഷണം നടത്തി പ്രതിയെ പിടികൂടിയത്.
ബഹ്റിനിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനി നടത്തി വന്നിരുന്ന ഒരു ബിസിനസ്മാൻ, ഇവിടുത്തെ ബഹ്റിൻ പൗരനാണ്. 52 വയസ്സ് പ്രായമുള്ള ഈ ബിസിനസ്സുകാരൻ കഴിഞ്ഞ 4 വർഷത്തിനിടെ 35,000 ദിനാറിന്റെ വാറ്റ് തട്ടിപ്പ് നടത്തിയെന്ന് ആരോപിച്ച് ഇപ്പോൾ ഹൈ ക്രിമിനൽ കോർട്ടിൽ വിചാരണ നേരിട്ട് വരികയാണ്. ഇതിന് ഈ വ്യക്തി പറഞ്ഞ എക്സ്പ്ലനേഷൻ എന്താണെന്ന് വെച്ചാൽ, മഹാമാരിയുടെ സമയത്ത് ഇദ്ദേഹത്തിന് വരുമാനം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ടാക്സ് അടയ്ക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു വിശദീകരണമാണ്. എന്നാൽ ഈ ഒരു വിശദീകരണത്തിൽ കോടതി തൃപ്തരായിട്ടില്ല. കൂടുതൽ അന്വേഷണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നു വരികയാണ്. Bahrain Vartha ഈവനിംഗ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.